നമഃശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി സുധാമണിയുടെ ദേവീ ഭക്തി തുടരുന്നു. രാത്രികാലങ്ങളിൽ ഏകാന്തമായ കടൽത്തീരത്ത് ചെന്ന് തനിച്ചിരുന്നാലുള്ള അനുഭൂതി അനുഭവിച്ചറിയുക തന്നെ വേണം. സാധകരുടെ കാര്യം പറയുകയും വേണ്ട. ആർത്തിരമ്പുന്ന കടൽ, നക്ഷത്രങ്ങൾ മിന്നുന്ന അനന്താകാശം, ഇരുൾ മൂടിയ അന്തരീക്ഷത്തിൽ കുളിരുപരത്തിയെത്തുന്ന കടൽക്കാറ്റ്, മനസ്സ് വേഗം ഉദ്ദീപ്തമായി ഈശ്വരനിൽ ഉറയ്ക്കും. വീടിന് തൊട്ടുമുട്ടി പടിഞ്ഞാറ് കടലാകയാൽ സുധാമണി രാത്രികാലങ്ങളിൽ കടൽത്തീരത്തു പോയിരുന്ന് ധ്യാനിക്കുമായിരുന്നു. മണിക്കൂറുകൾ പോകുന്നത് അറിയുകയില്ല. മകളെ കാണാതെ തിരക്കി നടക്കുന്ന സുഗുണച്ഛൻ കടൽക്കരയിൽ കുറ്റി പോലെ നിശ്ചലയായി ധ്യാനത്തിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടെത്തും. കടൽ തീരത്ത് ഒരു മരക്കുറ്റി താഴ്ത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അടുക്കലാണ് കുഞ്ഞ് ധ്യാനിക്കുക പതിവ്. രാത്രിയിൽ കടൽ തീരത്തൊരു ചെറുപ്പക്കാരി പോയിരുന്നാൽ ജനങ്ങൾ മിണ്ടാതിരിക്കുമോ? അതിനെ ചൊല്ലി അപവാദമായി. അപ്പോൾ സുഗുണച്ഛൻ മകളെ അതിൽ നിന്നും വിലക്കി. ലോകമര്യാദയ്ക്ക് വഴങ്ങി സുധാമണി കടൽ തീരത്ത് ധ്യാനിക്കാൻ പോകുന്നത് നിർത്തി. ഇക്കാലത്ത് ദിനകൃത്യങ്ങൾ പോലും ശരിക്കും നിർവഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു സുധാമണി. പല്ല് തേക്കാനിരുന്നാൽ അങ്ങനെ അങ്ങ് ധ്യാനത്തിലാകും. മണിക്കൂറുകൾ സമാധിയിൽ കഴിയും. ആരെങ്കിലും തേപ്പിച്ചു കൊടുത്താൽ പല്ലു തേച്ചെന്ന് വരും. കുളിമുറിയിൽ ചൂടുവെള്ളം കാണും, കുളിക്കാൻ പോകും. അപ്പോഴാണ് ഓർക്കുക തോർത്തെടുത്തില്ലെന്ന്. തോർത്തെടുത്താലോ സോപ്പ് മറന്നു പോയിരിക്കും. കുളിക്കുന്നതിന് എത്ര സമയമാണ് നഷ്ടപ്പെടുത്തുന്നത്. ഒന്നും വേണ്ട, ധ്യാനിച്ചു കളയാം എന്നു കരുതി കുഞ്ഞ് കുളിമുറിയിലിരുന്നങ്ങ് ധ്യാനത്തിൽ മുഴുകും. ആരെങ്കിലും ശ്രദ്ധിക്കുമ്പോൾ പിടിച്ചു പൊക്കിക്കൊണ്ടുവരും. ധ്യാനമഗ്നയായി പരിസരബോധം വിട്ട് കുഞ്ഞ് കായൽ വെള്ളത്തിൽ പലതവണ ഉരുണ്ടു വീണിട്ടുണ്ട്. സുധാമണിയുടെ മനസ്സ് ദേവിയിൽ എത്രമാത്രം ലീനമായിരുന്നു എന്ന് ഇതിൽ നിന്നൊക്കെ ഊഹിക്കാം. വീട്ടുകാർക്ക് സുധാമണിയെ നോക്കാൻ നേരമില്ല. അവർക്കവരുടെ ജോലികളുണ്ട്. ദേവിയിൽ മനസ്സ് ലയിച്ച് ബാഹ്യബോധമില്ലാതെ കുഞ്ഞ് എവിടെയെങ്കിലും ചെളിയിൽ കിടക്കുകയായിരിക്കും. അയലത്തെ സ്ത്രീകൾ വന്ന് കുഞ്ഞിനെ പൊക്കിയെടുക്കും, പല്ല് തേപ്പിക്കും, കുളിപ്പിക്കും, നല്ല വസ്ത്രം അണിയിക്കും, വളരെ നിർബന്ധിച്ച് അല്പം ആഹാരം എന്തെങ്കിലും കഴിപ്പിക്കും. അക്കാലത്തെക്കുറിച്ച് അമ്മ ഒരിക്കൽ പറഞ്ഞു, ഓരോ ചുവട് വെക്കുന്തോറും ഞാൻ മന്ത്രം ജപിക്കുമായിരുന്നു. ഒരു തവണ മന്ത്രം ജപിച്ചു തീർന്നതിന് ശേഷമേ അടുത്ത ചുവട് വച്ചിരുന്നുള്ളൂ. ഓരോ ജോലി ചെയ്യുമ്പോഴും അത് തീരുന്നതിനു മുമ്പ് ഇത്ര പ്രാവശ്യം മന്ത്രം ജപിക്കുമെന്ന് നേരത്തെ നിശ്ചയിക്കും.
കുളിക്കാൻ കായലിൽ പോകും. ഒന്ന് മുങ്ങി പൊങ്ങുന്നതിനു മുമ്പ് ഇത്ര തവണ ജപിക്കുമെന്ന് തീരുമാനിക്കും. നടക്കുമ്പോൾ മന്ത്രം ജപിക്കാതെ ഒരു കാൽ മുന്നോട്ട് വെച്ചാൽ വേഗം ആ കാൽ പിൻവലിക്കും. എന്നിട്ട് മന്ത്രം ജപിക്കും. എന്നിട്ടേ ആ കാൽ വീണ്ടും മുന്നോട്ട് വച്ചിരുന്നുള്ളൂ. ആരിൽ നിന്നും മന്ത്രം സ്വീകരിച്ചിട്ടില്ലാതിരുന്നാൽ അമ്മ അമ്മ എന്നു മാത്രമാണ് മന്ത്രമായി ജപിച്ചിരുന്നത്. ഒരു മിനിറ്റ് കുഞ്ഞ് ചുമ്മാതിരിക്കുകയില്ല. എപ്പോഴും ധ്യാനം തന്നെ. ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ അവരെ ദേവീരൂപമായി സങ്കല്പിക്കും. അവർ വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. കുഞ്ഞ് അതൊന്നും അറിയുക തന്നെയില്ല. ദേവിയെ ധ്യാനിച്ചിരിക്കും. ഒരു നിമിഷം പാഴായാൽ ഈശ്വര, ഇത്രയും സമയം പാഴായല്ലോ എന്നു ഭയങ്കര വ്യാകുലത തോന്നും. അപ്പോൾ ഇരട്ടി സാധന ചെയ്യും. മഴയെന്നില്ല വെയിലെന്നില്ല, എപ്പോഴും ധ്യാനം തന്നെ. വലിയ മഴയോ വെയിലോ ഉള്ളപ്പോൾ സുഗുണച്ഛനും ദമയന്തി അമ്മയും കൂടി കുഞ്ഞിൻ്റെ തലയ്ക്കു മുകളിൽ തട്ടികെട്ടും. തട്ടികെട്ടിക്കഴിഞ്ഞാൽ തട്ടി മറച്ചിട്ട് കുഞ്ഞ് എഴുന്നേറ്റ് പോകും. കുഞ്ഞ് അവരോട് പറയും, ഇതും ദുഃഖത്തിന് കാരണമാണ്. എത്ര നാൾ നിങ്ങളിത് ചെയ്യും? നിങ്ങളില്ലെങ്കിൽ വേറെ ആരിത് ചെയ്യും? ഇതെല്ലാം സഹിച്ചും കൊണ്ട് ഇതിനപ്പുറം പോകുന്നതാണ് എനിക്കിഷ്ടം. ഹരി ഓം നമഃ ശിവായ.